നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. ഞാൻ ഈയിടെ ഫേസ്ബുക്ക് ഒന്നും ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോ ഒരു വാർത്ത പെട്ടെന്ന് കണ്ണിലുടക്കി. ശരിക്കും അതെന്നെ വല്ലാതെ ഇരുത്തി ചിന്തിപ്പിച്ചു. അപ്പോ തോന്നി ആ ഒരു സംഭവവും അതിൽ നിന്നുള്ള ചില കാര്യങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കണം എന്ന്. ഒരുപക്ഷേ നിങ്ങളെയും ഇത് ചിന്തിപ്പിക്കുമായിരിക്കും.
ഓഹോ, എന്തായിരുന്നു ആ വാർത്ത? കേൾക്കട്ടെ.
അത് കേരള ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണമായിരുന്നു. വിവാഹമോചിതരായ ഒരു ദമ്പതികളുടെ കേസിൽ വന്ന ഒരു പരാമർശം. കോടതി പറഞ്ഞത്, പങ്കാളികൾ എന്ന നിലയിൽ നിങ്ങൾക്ക് വിവാഹമോചിതരാകാം, പക്ഷേ മാതാപിതാക്കൾ എന്ന നിലയിൽ ഒരിക്കലുമില്ല എന്ന്. ഇത് വളരെ ശരിയാണെന്ന് തോന്നി.
ആ, വളരെ പ്രസക്തമായൊരു കാര്യമാണത്. കാരണം പലപ്പോഴും ഈ വിവാഹമോചനത്തിന്റെ ഇടയിൽ കുട്ടികളാണ് ബുദ്ധിമുട്ടുന്നത്. അവരുടെ അവകാശങ്ങൾ, അവരുടെ മാനസികാവസ്ഥ, ഇതിനൊക്കെ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. ഈ കേസിൽ അതാണ് കോടതി ചെയ്തത് എന്ന് തോന്നുന്നു.
അതെ. ഈ കേസിന്റെ ഒരു പശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ, മുൻ ഭാര്യ കോടതി ഉത്തരവുണ്ടായിട്ടും മകളെ കാണാൻ മുൻ ഭർത്താവിനെ അനുവദിക്കുന്നില്ല എന്നതായിരുന്നു പരാതി.
ശരി, സാധാരണ ഇത്തരം കേസുകളിൽ കാണുന്നൊരു തർക്കം.
പക്ഷെ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ആ പിതാവ് ആവശ്യപ്പെട്ടതെന്താണെന്നറിയോ? മുൻ ഭാര്യയെ ശിക്ഷിക്കണമെന്നല്ല. പകരം കുട്ടിയുടെ വിദ്യാഭ്യാസം, പിന്നെ ഈ തെറാപ്പി കാര്യങ്ങൾ, ഇതിലൊക്കെ ഒരു പങ്കാളിയാകാൻ ഒരു അവസരം വേണമെന്നാണ്.
ആ, അത് വളരെ പോസിറ്റീവായൊരു സമീപനമാണല്ലോ. അതായത് കുട്ടിയുടെ ഭാവിയാണ് അവിടെ പ്രധാനം എന്നൊരു ചിന്ത. എന്നാൽ അമ്മയുടെ ഭാഗം എന്തായിരുന്നു?
അമ്മ പറഞ്ഞത് കുട്ടിക്ക് അച്ഛന്റെ കൂടെ പോകാൻ താൽപ്പര്യമില്ല എന്നായിരുന്നു.
അപ്പൊ അവിടെ ഒരു പ്രശ്നമുണ്ടല്ലോ. കുട്ടിയുടെ ഇഷ്ടവും നോക്കണമല്ലോ.
അതെ. അപ്പോൾ ജഡ്ജിമാരെന്ത് ചെയ്തു? അവർ കുട്ടിയുമായിട്ട് നേരിട്ട് സംസാരിച്ചു.
ശരി, അത് നല്ലൊരു കാര്യമാണ്. കുട്ടിയുടെ ഭാഗം കേൾക്കണമല്ലോ. എന്താണ് കോടതിക്ക് മനസ്സിലായത്? കുട്ടിക്ക് അമ്മയോട് ഭയങ്കര സ്നേഹമാണ്, നല്ല അടുപ്പമുണ്ട്. പിന്നെ ഈ കേസും കാര്യങ്ങളുമൊക്കെ കാരണം അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു പേടി, ഒരു ആശങ്ക ആ കുട്ടിയുടെ ഉള്ളിൽ ഉണ്ടായേക്കാമെന്നും കോടതിക്ക് തോന്നി. അതോടൊപ്പം തന്നെ ഈ കുട്ടിക്ക് ഒരു പ്രത്യേക പരിഗണന, കുറച്ചുകൂടി ശ്രദ്ധ വേണമെന്നും കോടതി മനസ്സിലാക്കി.
അപ്പോ ഈ തർക്കങ്ങളുടെ എല്ലാം നടുവിൽ കുട്ടിയുടെ മാനസികാരോഗ്യത്തിനാണ് കോടതി ഊന്നൽ കൊടുത്തത്, അല്ലേ?
തീർച്ചയായും, അതാണ് ഏറ്റവും പ്രധാനം. മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കുട്ടിയെ ബാധിക്കരുത്. അതുകൊണ്ട് കോടതി ഒരു തീരുമാനത്തിലെത്തി.
എന്തായിരുന്നു ആ തീരുമാനം? എങ്ങനെയാണിത് പരിഹരിച്ചത്?
കോടതി പറഞ്ഞത്, മാതാപിതാക്കൾ തമ്മിലുള്ള ഈ തർക്കങ്ങൾ അതവിടെ നിൽക്കട്ടെ, കുട്ടിയുടെ ക്ഷേമമാണ് പ്രധാനം. അതുകൊണ്ട് പിതാവിന് കുട്ടിയുടെ തെറാപ്പി സെഷനുകളിൽ പങ്കെടുക്കാം, വിദ്യാഭ്യാസ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, അതിനൊക്കെയുള്ള അനുമതി കൊടുത്തു.
ഓക്കെ.
പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറഞ്ഞു.
ഇതൊന്നും, അതായത് ഈ ഇടപെടലുകളൊന്നും കുട്ടിയെ ഒരു തരത്തിലും വൈകാരികമായി ബുദ്ധിമുട്ടിക്കരുത്, കുട്ടിക്കൊരു പ്രഷറും ഫീൽ ചെയ്യരുത്, വളരെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു. ഇതിനൊക്കെ അമ്മയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാകണം എന്നും ഉറപ്പിച്ചു. അമ്മ അത് സമ്മതിക്കുകയും ചെയ്തു.
അപ്പൊ ചുരുക്കത്തിൽ കുട്ടിയുടെ നല്ല ഭാവിക്ക് വേണ്ടി മാതാപിതാക്കൾ പരസ്പരം ഒരു സമാധാനപരമായ വഴി കണ്ടെത്തണം, സഹകരിക്കണം. ഈ സഹരക്ഷാകർത്തൃത്വം അഥവാ കോ പാരന്റിംഗ് എന്ന് പറയുന്ന സംഗതിക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നാണ് ഇത് കാണിക്കുന്നത്.
അതെ, കോ പാരന്റിംഗ്, അതാണ് ഇവിടുത്തെ പ്രധാന വാക്ക്. നിങ്ങളുടെ ബന്ധം പങ്കാളികൾ എന്ന നിലയിൽ തീർന്നിട്ടുണ്ടാകാം, പക്ഷേ മാതാപിതാക്കൾ എന്ന നിലയിൽ നിങ്ങൾ എപ്പോഴും ഒരു ടീമായിരിക്കണം കുട്ടിക്ക് വേണ്ടി. ഇത് ഓർമ്മിപ്പിക്കുന്നത് അതാണ്. ഇതൊരു മത്സരമല്ല, കുട്ടിയുടെ ഭാവിക്കു വേണ്ടിയുള്ള ഒരു ഒരുമിച്ചുള്ള ശ്രമമാണ്.
ശരിയാണ്. അപ്പോ ഈ കോടതിയുടെ വാക്കുകളും ഈ കേസും സമാനമായ അവസ്ഥകളിലൂടെ കടന്നുപോകുന്നവർക്ക് ഒരു വലിയ സന്ദേശം നൽകുന്നുണ്ട്.
വളരെ ശക്തമായ സന്ദേശം തന്നെയാണ്. നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ, ദേഷ്യം, പക ഇതൊക്കെ മാറ്റിവെക്കണം. എന്തിനു വേണ്ടി? നിങ്ങളുടെ കുട്ടിയുടെ സന്തോഷത്തിനും നല്ല ഭാവിക്കും വേണ്ടി. കുട്ടിയുടെ പഠിപ്പ്, ആരോഗ്യം, മാനസിക വളർച്ച, ഇതിലൊക്കെ രണ്ടുപേർക്കും ഒരുപോലെ ഉത്തരവാദിത്വമുണ്ട്.
നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിക്കും കുട്ടിയുടെ നന്മ മുൻനിർത്തിയാണോ അതോ നമ്മുടെ ഈഗോ ക്ലാഷുകളാണോ എന്ന് നമ്മളൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്, അല്ലേ?
തീർച്ചയായും ഒരു ആത്മപരിശോധന നല്ലതാണ്. ഈ കേസ് അത് ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ എങ്ങനെ സഹകരിക്കുന്നു, അതാണ് പ്രധാനം. നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കുട്ടിയുടെ ഓർമ്മകളെ വിഷമിപ്പിക്കുന്നതാകരുത്.
അതെ, എത്രയൊക്കെ വ്യത്യാസങ്ങളുണ്ടെങ്കിലും കുട്ടിക്ക് വേണ്ടി നല്ല രക്ഷാകർത്താക്കളായി ഒരുമിച്ച് നിൽക്കാൻ ശ്രമിക്കുക. ഭൂതകാലത്തിലെ പ്രശ്നങ്ങൾ അതവിടെ വിട്ടിട്ട് കുട്ടിയുടെ ഭാവിക്കായി മുന്നോട്ടു പോവുക, അതാണ് പ്രധാനം.
കൃത്യമായി പറഞ്ഞു. നിങ്ങളുടെ ഇന്നത്തെ പ്രവൃത്തികളാണ് കുട്ടിയുടെ നാളത്തെ നല്ല ഓർമ്മകളുണ്ടാക്കുന്നത്. അത് സന്തോഷകരമാക്കാൻ ശ്രമിക്കുക.
ഇന്നത്തെ ഈ ചിന്തകൾ നിങ്ങൾക്കൊരു പ്രചോദനമായി എന്ന് കരുതുന്നു. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലുള്ള അനുഭവങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾക്കെഴുതാം. ഞങ്ങളുടെ ഇമെയിൽ വിലാസം
theopenmicpodcasts@gmail.com.
അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.